അപ്പോൾ നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, ഓണത്തിന് കുറച്ചാഴ്ച മുന്നേ കൊണ്ട് നട്ടതാണ് ഈ ജമന്തി. ഇത് ഇത്രേ ആയിട്ടുള്ളൂ. ഓണത്തിന് പൂക്കളിടാൻ വേണ്ടിയിട്ട് എന്നുള്ള പ്ലാനിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷേ ഇതാ കുറച്ച് ലേറ്റായി പോയി കൊണ്ട് നട്ടത്. എന്തായാലും ഇതിൽ പൂക്കളുണ്ടാകുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം അധികം കണ്ടുവരാത്തൊരു ചെടിയിലൊന്നാണ് നമ്മുടെ പത്ത് മണി. നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു ചെടിയല്ലേ പത്ത് മണി. ഇപ്പോൾ വീട്ടിൽ ഞാൻ എന്താ റെയറായിട്ട് കിട്ടിയതാണ്. തനിയെ കിളുത്തൊന്നാണ് ഞാൻ കൊണ്ടുവന്നത്. ചട്ടിക്കകത്ത് വെച്ച് ഇങ്ങനെ പടർന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കളറുണ്ട് കേട്ടോ. രണ്ട് മഞ്ഞയുണ്ട്, പിന്നെ മറ്റേ കളറും ഉണ്ട്. രണ്ട് കളറുണ്ട്. ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് നട്ടിരിക്കുന്നത്. ഇത് യെല്ലോ ആണെങ്കിൽ ഇത് ഓറഞ്ച് കളറ്. അങ്ങനെ രണ്ട് കളറായിട്ടാണ് ഞാൻ നട്ടിരിക്കുന്നത്. എന്തായാലും കിളുത്ത് വരുമ്പോൾ നല്ല, പൂവിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ബാക്കിയുള്ള ചെടികൾക്കൊക്കെ ഞാൻ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക്, കോഴിവളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ഉഷാറായി കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.